നല്ലെണ്ണയുടെയും കടുകിന്റെയും നെല്ലിക്കയുടെയും കൂടി കുഴഞ്ഞു ചേർന്ന അത്ര ആസ്വാദ്യകരമല്ലാത്ത ഒരുതരം ചവർപ്പ് മണം കൊണ്ട് അടുക്കള നിറഞ്ഞു. എണ്ണക്കുളത്തിൽ നിന്ന് നെല്ലിക്കകൾക്ക് മോചനം. അടുക്കളയുടെ ചവർപ്പ് മണത്തിന് മേലെ മറ്റൊരു പുത്തൻ സുഗന്ധം പരന്നൊഴുകി. ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, ഉണക്കമുളക് എന്നിവയുടെ എണ്ണയിൽ പൊരിയുന്ന സുഗന്ധം. നെല്ലിക്കക്കാലത്ത് പലതരത്തിലുള്ള അച്ചാറുകൾ, കരിനെല്ലിക്ക, തേൻ നെല്ലിക്ക, ഉപ്പുനെല്ലിക്ക, നെല്ലിക്ക അരിഷ്ടം, ചവനപ്രാശം, ഉണക്കനെല്ലിക്ക, ത്രിഫലാചൂർണം അങ്ങനെ പലതാക്കി സൂക്ഷിക്കും. അടുത്ത നെല്ലിക്കക്കാലം വരെ ഏതെങ്കിലുമൊക്കെയായി ഉപയോഗപ്പെടുത്താമല്ലോ. ഓരോരോ ഭരണികളിലാക്കി നിറച്ചു. 3 ഭരണി. അതിനു മീതെ അടപ്പ് വെച്ച് മൂടി ഒരു വാഴയില വട്ടം കൂടി പുറമേ വെച്ച് മൂടിയാൽ ഏറെ സുരക്ഷിതം.